പ്രതിപക്ഷത്തെ പുറത്താക്കിയാണ് എല്ലാ കരിനിയമങ്ങളും മോഡി സർക്കാർ പാസാക്കിയെടുത്തത്. അതുകൊണ്ട് പാർലമെന്റിന്റെ ജനാധിപത്യ സ്വഭാവവും സൗന്ദര്യവും കാത്തുസൂക്ഷിക്കുന്നതിനും ധനികരുടെ ക്ലബ്ബെന്ന അപഖ്യാതി ഇല്ലാതാക്കുന്നതിനും ഇടതുപക്ഷ എംപിമാരുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. Janayugom എഡിറ്റോറിയലിലൂടെ. 18ാമത് ലോക്സഭയിലെ 20 അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള വോട്ടെടുപ്പിൽ കേരളത്തിലെ 2.77 കോടിയിലധികം വോട്ടർമാർ നാളെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുകയാണ്. രാജ്യത്തെ, പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ച് അതിനിതര സാധാരണമായ നിർണായകത്വമാണ് ഈ വോട്ടെടുപ്പിനുള്ളത്. ഇതുവരെ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളെയും അതിലംഘിക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ ജീവിത വിഷയങ്ങളും വെല്ലുവിളികളുമാണ് ഇത്തവണ നാം ചർച്ച ചെയ്തത്. 2014-ൽ അധികാരത്തിലേറിയ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരിന്റെ 10 വർഷ കാലയളവിനിടയിൽ ഫാസിസ്റ്റ് ശക്തികളുടെ ഭീകരഭാവങ്ങളെല്ലാം പ്രകടമായി. ആദ്യമായി പാർലമെന്റിലേക്ക് പ്രവേശിക്കുമ്പോൾ പടിക്കെട്ടുകളിൽ മുഖം പൂഴ്ത്തിയിരുന്ന് കണ്ണീർ പൊഴിച്ച് ദൃശ്യവിരുന്നായി ആഘോഷിച്ച നരേന്ദ്രമോദിയുടെ കാർമ്മികത്വത്തിൽ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെല്ലാം തകർക്കപ്പെട്ടു. നൂറ്റാണ്ടോളം പഴക്കമുണ്ടായിരുന്നതും സ്വാതന്ത്ര്യാനന്തരം ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്നറിയപ്പെട്ടതുമായ പാർലമെന്റ് മന്ദിരം തന്നെ ഉപേക്ഷിച്ചു. സ്വയം സ്വീകരിച്ച ജനാധിപത്യം വിപുലീകരിക്കപ്പെട്ട, മനുഷ്യാവകാശങ്ങൾ ഉറപ്പിക്കപ്പെട്ട, മതേതര മൂല്യങ്ങൾ പാടിപ്പതിഞ്ഞ മന്ദിരത്തിന്റെ എല്ലാ നന്മകളെയും കടപുഴക്കിപ്പണിത പുതിയ സമുച്ചയം വെറും കെട്ടിടം മാത്രമായി. അവിടെ രാജാധികാരത്തിന്റെ ജീർണാവശിഷ്ടങ്ങളായ ചെങ്കോലും പ്രതിഷ്ഠിക്കപ്പെട്ടു. മതേതരത്വത്തിന്റെ വാഴ്ത്തുപാട്ടുകൾക്ക് പകരം സന്യാസിമാരുടെ മതസൂക്തങ്ങൾ ഉയർന്നപ്പോൾ മതസാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും കേദാരമെന്ന സൽപ്പേര് കളങ്കപ്പെട്ടു. ധനികരുടെ കേന്ദ്രമായി പാർലമെന്റ് പരിണമിച്ചു. ജനാധിപത്യത്തിന്റെ ഉത്സവമായിരുന്നു തെരഞ്ഞെടുപ്പുകളെങ്കിൽ കഴിഞ്ഞ 2 തവണയും സംഭവിച്ച വലിയ കൈപ്പിഴവിന്റെ ഫലമായി സ്വേച്ഛാധിപത്യത്തിന്റെ തേർവാഴ്ചയാണ് നമ്മുടെ നേർക്കാഴ്ച. മതേതര ഭരണഘടനാ അടിത്തറ കൂടുതൽ ദുർബലമായി. ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടക്കുന്നുവെങ്കിലും സ്വേച്ഛാധിപത്യ ഭരണം നിലനിൽക്കുന്നു എന്ന പഠനങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യത്തെ വിലങ്ങണിയിക്കുകയും തടവിലാക്കുകയും ചെയ്യുന്നതിന്റെ അനുഭവങ്ങളും ലോകത്തിനു മുന്നിൽ ഇന്ത്യക്ക് തലകുനിക്കേണ്ടി വന്ന നാണക്കേടുകളായി. പ്രതിപക്ഷത്തെ പുറത്താക്കിയാണ് എല്ലാ കരിനിയമങ്ങളും മോഡി സർക്കാർ പാസാക്കിയെടുത്തത്. അതുകൊണ്ട് പാർലമെന്റിന്റെ ജനാധിപത്യ സ്വഭാവവും സൗന്ദര്യവും കാത്തുസൂക്ഷിക്കുന്നതിനും ധനികരുടെ ക്ലബ്ബെന്ന അപഖ്യാതി ഇല്ലാതാക്കുന്നതിനും ഇടതുപക്ഷ എംപിമാരുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഇലക്ട്രൽ ബോണ്ട് എന്ന സംവിധാനത്തിലൂടെ മോഡി ഭരണകാലത്ത് അഴിമതി സ്ഥാപനവൽക്കരിക്കപ്പെട്ടു. നീതിപീഠം ഭരണഘടനാ വിരുദ്ധമെന്ന് വിധിക്കുന്നതുവരെ ബോണ്ടിന്റെ പേരിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ നിർബാധം തുടർന്നു. ഇടനിലക്കാർ പോലും മടിക്കുന്ന വിലപേശലാണ് അതുപയോഗിച്ച് നടത്തിയെന്ന യാഥാർത്ഥ്യം വെളിപ്പെട്ടപ്പോഴും മോഡി മടിയില്ലാതെ അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നു. ED, CBI, ആദായ നികുതി വകുപ്പ് തുടങ്ങി സർക്കാരിന്റെ വളർത്തുജീവികളായി അധപ്പതിച്ച ഏജൻസികളെ വിട്ട് ഭീഷണിപ്പെടുത്തുകയും ഇടനാഴികളിൽ വിലപേശുകയും ചെയ്യുന്ന നരേന്ദ്രമോദി എന്ന ഇടനിലക്കാരന്റെ തനിരൂപമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഏജൻസികളെ ഉപയോഗിച്ച് നടത്തുന്ന പ്രതിപക്ഷ വേട്ട നരഭോജികളായ പ്രാകൃത ഭരണാധികാരികളുടെ കാലത്ത് പോലും ഉദാഹരണങ്ങളില്ലാത്തതായിരുന്നു.
മോഡിയുടെ വാലാട്ട് ജീവികളെപ്പോലെ അവ എല്ലായിടത്തും മണത്തു നടന്നു. മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും മുൻമന്ത്രിമാരെയും പ്രതിപക്ഷ നേതാക്കളെയും ബ്ലാക്ക്മെയിൽ ചെയ്ത് BJP പാളയത്തിലെത്തിക്കാനുള്ള ഏജൻസികളായി അവ തരം താണു. വഴങ്ങിയവർ വിശുദ്ധരായി വാഴ്ത്തപ്പെട്ടതിന്റെയും അല്ലാത്തവർ കുറ്റാരോപിതരായി ജയിലിൽ അടയ്ക്കപ്പെട്ടതിന്റെയും ഉദാഹരണങ്ങൾ ധാരാളമാണ്. രാജ്യത്തിന്റെ പ്രാഥമിക നന്മകളിലൊന്നായ മതേതരത്വം ഹീനമായും മൃഗീയമായും ബലാത്കാരം ചെയ്യപ്പെട്ട ദശകമായിരുന്നു കടന്നുപോയത്. ന്യൂനപക്ഷങ്ങളും ദളിത് ആദിവാസി വിഭാഗങ്ങളും കൂടുതൽ കൂടുതൽ പാർശ്വവൽക്കരിക്കപ്പെട്ടു. അതിക്രമങ്ങൾ എല്ലാ അതിരുകളും കടന്ന് രൗദ്രഭാവം പൂണ്ടു. പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കി. മണിപ്പൂരിൽ വംശീയ സംഘർഷത്തിനിടെ കൊല്ലപ്പെട്ടവരും നഗ്നരായി പ്രദർശിക്കപ്പെട്ട സഹോദരിമാരും പലായനം ചെയ്ത പതിനായിരങ്ങളും ഡൽഹിയിലെ വംശഹത്യയിൽ ജീവനും ജീവിതവും നഷ്ടമായവരും മോഡി ഭരിച്ച ഇന്ത്യയുടെ ഒരിക്കലും ഉണങ്ങാത്ത മുറിവുകളായി പുകഞ്ഞുകൊണ്ടേയിരിക്കും. പീഡിപ്പിക്കപ്പെട്ട ഗുസ്തി താരങ്ങളുടെ കണ്ണുനീർ പുതച്ചാണ് ചില BJP എംപിമാർ നാണം മറയ്ക്കുന്നത്. വർദ്ധിച്ച പണപ്പെരുപ്പം, രൂക്ഷമായ വിലക്കയറ്റം, ഉയർന്നുകൊണ്ടേയിരിക്കുന്ന തൊഴിലില്ലായ്മ, തൊഴിൽ നഷ്ടങ്ങൾ, ന്യൂനപക്ഷ അതിക്രമങ്ങൾ, കർഷക ആത്മഹത്യകൾ, കൂട്ടബലാത്സംഗങ്ങൾ, അഭിപ്രായങ്ങൾക്ക് വിലക്കും തടവറയും, വർഗീയ സംഘർഷങ്ങളുടെ പരമ്പരകൾ, തഴച്ചു വളർന്ന കോർപ്പറേറ്റുകൾ. മോഡി ഭരിച്ച ഇന്ത്യയുടെ 10 വർഷങ്ങളെ ഒറ്റവാചകത്തിൽ ഇങ്ങനെ സംക്ഷിപ്തപ്പെടുത്താം. കുറഞ്ഞ അംഗങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും BJPയുടെ എല്ലാ ജനവിരുദ്ധ നയങ്ങളെയും നേരെ നിന്ന് ചോദ്യം ചെയ്യുന്നതിൽ പാർലമെന്റിലും പുറത്തും ഉയർന്നു മുഴങ്ങിയത് ഇടതുപക്ഷ ശബ്ദമായിരുന്നു. എന്നാൽ യഥാർത്ഥ വിഷയങ്ങൾ മറയ്ക്കപ്പെടുകയും ജീവൽ പ്രശ്നങ്ങൾ അവഗണിക്കപ്പെടുകയും വിവാദങ്ങളും വൈകാരികതയും വിദ്വേഷവും സാമൂഹിക ധ്രുവീകരണ ശ്രമങ്ങളും അരങ്ങുവാഴുകയും ചെയ്യുന്ന അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് BJP ശ്രമിച്ചത്. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ ബദലൊരുക്കി പ്രതിരോധിക്കുക മാത്രമല്ല, സമഗ്രവും സുസ്ഥിരമായ വികസനത്തിന് പ്രത്യേക പരിപ്രേക്ഷ്യം ഒരുക്കുകയും ചെയ്തതായിരുന്നു കേരളത്തിന്റെ കഴിഞ്ഞുപോയ 8 വർഷം. എല്ലാവരെയും ഒരുപോലെ ചേർത്ത് നിർത്തിയ 8 വർഷങ്ങൾ. സി അച്യുതമേനോന് ശേഷം തുടർ സർക്കാരുണ്ടായത് ആ ബദലിനും വികസന നയങ്ങൾക്കും കേരളം നൽകിയ അംഗീകാരമായിരുന്നു. വാഗ്ദാനം നൽകിയ 2 കോടി തൊഴിൽ നൽകാതെയും ദശലക്ഷക്കണക്കിന് തസ്തികകൾ ഇല്ലാതാക്കിയുമുള്ള യുവജന വഞ്ചനയായിരുന്നു BJP സർക്കാരിന്റെ മുഖമുദ്ര. അതേസമയം ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിൽ നൽകി യുവജനാഭിമുഖ്യം പ്രഖ്യാപിക്കുകയായിരുന്നു LDF സർക്കാർ ചെയ്തത്. കേന്ദ്രത്തിന്റെ കടുത്ത അവഗണനയിലും കടന്നാക്രമണങ്ങളിലും തളർന്നു നിൽക്കാതെ മുന്നേറിയ LDF സർക്കാർ വിദ്യാഭ്യാസ മികവ്, കാർഷിക വിപ്ലവം, ആരോഗ്യ മുന്നേറ്റം, അധസ്ഥിത ജനവിഭാഗങ്ങളുടെ മുൻനിര പ്രവേശം, സ്ത്രീ ശാക്തീകരണം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ലൈഫ് ഭവന നിർമ്മാണം, ഭൂരഹിതർക്ക് ഭൂമിയും പട്ടയവും എന്നിങ്ങനെ മെച്ചപ്പെട്ട ജീവിതം ഉറപ്പുവരുത്താനും ക്ഷേമവും സമാധാനവും സാഹോദര്യവും നിലനിർത്താനും അടിയുറച്ചു നിന്നു. വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് ശക്തമായ വിപണി ഇടപെടലുകൾ നടത്തിയും ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു നൽകിയും കരുതലിന്റെ പേരുകൂടിയായി LDF. Aardram, Karunya, hi tech സ്കൂളുകൾ, ജനകീയ ഹോട്ടലുകൾ, സഞ്ചരിക്കുന്ന റേഷൻ കടകൾ, വയോമധുരം, കർഷക പെൻഷൻ, കെ റൈസ്, സംരംഭക വർഷം, സ്മാർട്ട് സേവനങ്ങൾ, അങ്ങനെ ജനസേവനത്തിന്റെ പട്ടിക നീണ്ടുപോകുന്നു. വിവേചനവും അവഗണനയും കാട്ടിയും സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയും ശ്വാസം മുട്ടിക്കാനുള്ള മോഡി സർക്കാരിന്റെ നടപടികളെ സാമ്പത്തിക അച്ചടക്കവും ധനമാനേജ്മെന്റിന്റെ പ്രാഗൽഭ്യവും വഴി മറികടന്നാണ് സംസ്ഥാനം മുന്നോട്ടു പോകുന്നത്.
ഈ പ്രതിസന്ധി ഘട്ടത്തിലും കേരളത്തിന്റെ ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കാതെ പിന്നിൽ നിന്ന് കുത്തുകയും BJPയുടെ പ്രതികാര നടപടികളെ പ്രോത്സാഹിപ്പിക്കുകയുമായിരുന്നു UDF. സംസ്ഥാനത്തോട് കാട്ടുന്ന അവഗണനയെയോ ശത്രുതാപരമായ സമീപനങ്ങളെയോ ഒരു വാക്കിൽ പോലും ചോദ്യം ചെയ്യാൻ UDF എംപിമാർ തയ്യാറായതുമില്ല. BJP സർക്കാർ പടർത്തിവിട്ട വെറുപ്പിന്റെയും ഇതര മത വിദ്വേഷത്തിന്റെയും കനലുകളിൽ ഒന്നുപോലും ആളിക്കത്തിക്കാൻ അവസരമില്ലാതെ കെടുത്തിക്കളഞ്ഞ കേരളം പാരസ്പര്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും മഹാഗാഥകൾ രചിച്ച് വേറിട്ട് നിന്നു. ഒരു സമുദായത്തെ ഒന്നടങ്കം കുറ്റവാളികളും നുഴഞ്ഞുകയറ്റക്കാരും പ്രാകൃതരുമെന്ന് വിശേഷിപ്പിച്ച് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ വിദ്വേഷ വിഷം ചീറ്റലിന് നേതൃത്വം നൽകുമ്പോൾ നമുക്ക് കാഴ്ചക്കാരായിരിക്കുക സാധ്യമല്ല. LDF ഭരിക്കുന്നു എന്നതുകൊണ്ട് BJPയും UDFും ഇരട്ട സഹോദരങ്ങളായി നിന്ന് കേരളത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായ മുദ്രാവാക്യം നാം എല്ലാവരും ഏറ്റെടുക്കണം. അങ്ങനെ ചരിത്ര നിയോഗത്തിന്റെ ഭാഗമായി 20 ലോക്സഭാ മണ്ഡലങ്ങളിലെയും LDF സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന് ഓരോ സമ്മതിദായകരും ഉറപ്പാക്കണം. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണാം. നമസ്കാരം.